ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ kainakary അതുപോലെ kainakary ടെർമിനൽ പോകുന്ന ഭാഗത്തേക്കുള്ള ദൃശ്യങ്ങളാട്ടോ. ആ പോകുന്ന ഭാഗങ്ങളിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഈ പോകുന്ന ഭാഗങ്ങളിൽ ഇങ്ങനെ ദ്വീപ് പോലുള്ള ഭാഗങ്ങളെല്ലാം കാണാം കേട്ടോ. ഇഷ്ടം പോലെ തെങ്ങുകളെല്ലാം കാണാം. ഇത്രയധികം തെങ്ങുകൾ നിറഞ്ഞ പ്രദേശം ഞാൻ നേരത്തെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഇഷ്ടം പോലെ തെങ്ങുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് ശരിക്കും വേണ്ടിയില്ല ഇത്രമാത്രം തെങ്ങുകളൊക്കെ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല ദ്വീപ് പോലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ പോകുന്ന ഭാഗങ്ങളിൽ കാണാം കേട്ടോ. ഇത് ഒരു വയലായിരുന്നു കേട്ടോ. ഈ വയലിനകത്ത് വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. ഞങ്ങൾ വിചാരിച്ചത് എന്താണ് ഈ ഒരു വലിയൊരു തോട് പോലെ അതിൻ്റെ നടുക്കൊരു ദ്വീപ് പോലുള്ള ഭാഗം എന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇതൊക്കെ ഒരു വയലായിരുന്നു. വയലിൽ മഴവെള്ളം കയറി കിടക്കുന്ന കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള കുറേ വീഡിയോസ് നമുക്ക് kainakary, അതുപോലെ ടെർമിനൽ, അതുപോലെ ബോട്ടിങ്, അതുമായി ബന്ധപ്പെട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആലപ്പുഴ വരുന്ന ഓരോ വ്യക്തിയും പോകേണ്ട ഭാഗങ്ങളാണ് Kainakary യും അതുപോലെ kainakary ടെർമിനൽ ഭാഗങ്ങളെല്ലാം നിങ്ങൾ പോകണം. ആ പോകുന്ന ഭാഗങ്ങളിലെല്ലാം ഇതുപോലെയുള്ള ഒത്തിരിയേറെ ദൃശ്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.